Bigg Boss Malayalam season 7-ലെ അവസാന ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റിനെ ബന്ധപ്പെട്ടുകൊണ്ട് അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിലെ ഒരു ലൈവ് വോട്ടിംഗ് റിസൾട്ട് നമുക്ക് നോക്കാം. ലൈവിലിപ്പോൾ വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്നത് അനീഷാണ്. അനീഷിന് ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരുപാടധികം വോട്ടുകൾ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു Bigg Boss Season 7 വിജയിക്കാനും ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണ് അനീഷ്. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്. അനുമോൾക്കും അനീഷിനൊപ്പം തന്നെ വോട്ട് കിട്ടുന്നതായിട്ട് ഇപ്പൊ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അനുമോൾക്കും അനീഷിനും ഒരുപോലെയാണ് ഈ പറയുന്ന വിജയ സാധ്യത കാണുന്നത്. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിനും ഒരുപാടധികം വോട്ടുകൾ ഈ കഴിഞ്ഞ കുറച്ച് സമയത്തിനുള്ളിൽ നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് നൂറയാണ്. നൂറ നേരിട്ട് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടി ഫിനാലെ വേദിയിലേക്ക് വരുന്ന കണ്ടസ്റ്റന്റ് ആണ്. എന്തൊക്കെയാണെങ്കിലും ഒരു ടോപ്പ് 5 ലിസ്റ്റിൽ ഉറപ്പായിട്ടും നൂറ ഉണ്ടാകും. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്ത് കയറി വന്നിരിക്കുന്നത് നെവിനാണ്. നെവിൻ അക്ബറിനെ പിന്നിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ കയറി വന്നിരിക്കുന്നത്. നെവിനും അത്യാവശ്യം വോട്ടുകൾ ഈ കഴിഞ്ഞ കുറച്ച് സമയത്തിനുള്ളിൽ നേടിയെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നത് അക്ബർ ഖാനാണ്. അക്ബർ ഖാന്റെ വോട്ടിങ്ങിൽ കൃത്യമായിട്ടുള്ള താഴ്ച കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറിൽ കൃത്യമായിട്ട് അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നവർ വോട്ട് ചെയ്യാം. അടുത്തതായിട്ട് ഏറ്റവും അവസാനം ഈ ഒരു വീക്കിൽ പുറത്തു പോകാൻ ഏകദേശം കൺഫേംഡ് ആയ ഒരു കണ്ടസ്റ്റന്റാണ് ആദില. ആദിലയും ഈ പറയുന്ന പോലെ എന്താണ് ഒട്ടും വോട്ട് ആദിലക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ നൂറക്കാണ് മുഴുവൻ വോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറ ഓൾറെഡി ഒരു നോമിനേഷൻ ലിസ്റ്റിൽ ഉള്ളത് കൊണ്ട് തന്നെ ആദില ഒട്ടും സേഫ് അല്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും Bigg Boss Malayalam season 7 ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന നോമിനേഷൻ ലിസ്റ്റ് പ്രകാരം 7 കണ്ടസ്റ്റൻസ് ആണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ പറയുന്ന 7 കണ്ടസ്റ്റൻസിൽ ഈ ഒരു വീക്കിൽ പുറത്തേക്ക് പോകാനായിട്ട്, അതായത് ടോപ്പ് 5 ലിസ്റ്റിലേക്ക് വരാതെ പുറത്തേക്ക് പോകാനായിട്ട് ഏറ്റവും സാധ്യതയുള്ള 2 കണ്ടസ്റ്റൻസ് ആണ്. ഒന്ന് ആദില, മറ്റൊന്ന് അക്ബർ അല്ലെങ്കിൽ നെവിൻ ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഈ ഒരു അവസാന ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിക്കൊണ്ട് സീസൺ വിജയിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള 2 കണ്ടസ്റ്റൻസ് ആണ്. ഒന്ന് അനീഷ്, മറ്റൊന്ന് അനുമോൾ. ഇവർക്ക് രണ്ടുപേർക്കും ആയിരിക്കും ഈ പറയുന്ന പോലെ ഒന്നാം സ്ഥാനം കിട്ടാനായിട്ട് പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. കൃത്യമായിട്ട് ഇനി മുന്നോട്ട് പോകുന്ന നാളുകളിൽ കൃത്യമായിട്ട് നിങ്ങൾ എല്ലാവരും ജിയോ ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വോട്ടുകൾ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റു വോട്ടിംഗ് അപ്ഡേറ്റ് ആയിട്ടും ലൈവ് അപ്ഡേറ്റ് ആയിട്ടും നമുക്ക് വീണ്ടും കാണാം. Thank.